ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് രാവിലെ തന്നെയുള്ളൊരു പലഹാരം, രാവിലത്തെ പ്രഭാത ഭക്ഷണം തയ്യാറാക്കാം. അപ്പോൾ പുട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇനി നമുക്കൊരു കറി വെക്കാം. ചെറുപയർ കറിയാണ് വെക്കുന്നത്. തലേ ദിവസം കുതിർത്ത് വെള്ളത്തിൽ വെച്ച് വെള്ളത്തിലിട്ടതാണ്. രാവിലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ ഉള്ളി, പച്ചമുളക് ഒക്കെ ഇട്ട് അതിന് ശേഷം ഉപ്പ്, മഞ്ഞൾ, കറിവേപ്പില എല്ലാം ഇട്ട് കുക്കറിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം അടുപ്പത്ത് വെക്കുക. അപ്പോൾ അത് നമുക്കത് അടുപ്പത്തിന് ഒരു നാലോ അഞ്ചോ വിസിൽ വേണം. ആ വിസിൽ ആകുന്ന സമയം കൊണ്ട് നമുക്കിവിടെ പുട്ടിന് പൊടി കുഴച്ച് വെക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായ പുട്ടാണ്. അപ്പോൾ അത് പകുതി തന്നെ പച്ചരിയും പകുതി പുഴുങ്ങലരിയും ഏകദേശം സമാസമം എടുത്ത് പൊടിച്ച് വറുത്ത് വെച്ച പൊടിയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കുറേശ്ശെ കുറേശ്ശെയായി കുഴച്ചെടുക്കുക. ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കുഴക്കാൻ പാടില്ല, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നല്ല കുഴച്ചെടുക്കുക. കുഴച്ച് ഏകദേശം കുഴച്ച് പാകം ആയതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമുക്ക് നല്ല നല്ല മയമുള്ള പുട്ട് തയ്യാറാക്കാൻ ആവും. ഇത് കുഴച്ച് ഇതിൻ്റെ പാകം ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങയും എല്ലാം ഇട്ട് നമുക്ക് പുട്ടിൻ്റെ ഉണ്ടയിൽ പുട്ട് ആക്കിയിട്ട് അടുപ്പത്ത് വെക്കുക. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മളെ കറി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ചായ നമ്മൾ കട്ടൻ ചായയാണ് ഒന്നിച്ച് കഴിക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ പയറ് കറി റെഡി ആയിട്ടുണ്ട്. അതിന് നമുക്ക് വറവിടാൻ വേണ്ടിയിട്ട് കടുക്, പിന്നെ കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില, ഉണക്കമുളക് ഇട്ടതിന് ശേഷം ഇത് ഈ വറവ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ പുട്ടും കറിയും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ല മഴയുള്ള സമയമാണിപ്പോൾ. അതുകൊണ്ടാണ് പിന്നെ ചെടിയെല്ലാം മഴയത്താണുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.